എടാ നിന്ന് കരയാതെ എന്തോരടന്ന് കരയിൽ നിന്ന് നീ ചേട്ടാ നമ്മുടെ അമ്പലത്തിൽ ഘോഷയാത്ര എട്ട് കിലോമീറ്റർ പോയതാണ് ആ എട്ട് കിലോമീറ്റർ നിന്റെ കൂടെ ഞാൻ വന്നു എന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയോ ഇല്ല ഇല്ല ഇവിടെ ഇവിടെ എവിടെങ്കിലും നോക്കാം നീ അവിടെ പോയി നോക്ക് കരയാതെ കരയാതെ പോയി നോക്കടാ ഞാൻ ചോട്ടേ നോക്കത്തുള്ളൂ ചേട്ടാ പോയി കരയാതെ നോക്കുവോ ഹലോ ഹലോ സെക്രട്ടറി ആ ആ ഉത്സവം കഴിഞ്ഞില്ലയോ ആ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതുവരെ അമ്പലത്തിൽ നിന്ന് വീട്ടിൽ പോയിട്ടില്ല അപ്പ നമുക്കൊരു സാധനം എടുത്തടിക്കാം പറ്റിയ സമയം ഞാൻ ഇതുവരെ വീട്ടിൽ പോയിട്ടില്ല അതറിയാമോ എന്നാ നമ്മടെ ഇവിടെ ശിങ്കാരിമേളം കൊട്ടാമ്മ എന്നൊരു പയ്യൻറെ മാല കളഞ്ഞു പോയി സ്വർണ്ണമാല

ചേച്ചി അറിഞ്ഞിട്ടില്ല അറിയാവോ ആ ചേട്ടൻ അറിഞ്ഞിട്ടില്ല ഏടാ ചേട്ടനോട് പറയുന്ന കാര്യമുള്ളോ അത് പറഞ്ഞു മനസ്സിലാക്കണം ആ ഫസ്റ്റ് ഇത് കണ്ടോ പണ്ട് ചേട്ടനൊരുന്ന് പറഞ്ഞു പുൽസൈ അടിച്ച് കൊടുത്തപ്പോ അതിന്റെ മഞ്ഞക്കാരി പൊട്ടിയെന്ന് പറഞ്ഞിട്ട് ചെരവനാക്കി രക്ഷ തലയ്ക്കടിച്ചു പൊട്ടിച്ചതാ ആ പുള്ളിയുടെ മുന്നിലോട്ട് ഈ കൊച്ചിന്റെ മാലയും കളഞ്ഞിട്ട് അങ്ങോട്ട് ചെന്ന് കേറിയാലുണ്ടല്ലോ എന്റെ കൊടൽമാലെ എടുത്ത അയാൾ മാലയാക്കിയിടും നിനക്ക് അറിയത്തില്ലേ അപ്പൊ പിന്നെ നീ വരേണ്ട വല്ല കാര്യമുണ്ടോ അതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഷർട്ടൊക്കെ ഊരിയിട്ടെന്നല്ലേ ചെണ്ട കൊട്ടുന്നത് അപ്പൊ കാണുന്നവരുടെ മുന്നിലേ എനിക്കൊരു വെയിറ്റ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടതാ സെക്രട്ടറിയോട് എനിക്കൊരു സ്നേഹമുണ്ട് ഒരു ബഹുമാനമുണ്ട് കാരണം ഇന്നലെ മാല പോയ സമയം മുതല് എന്റെ കൂടെ രാപ്പകലില്ലാതെ നടക്കുന്ന മനുഷ്യനാണ് പക്ഷെ ഇല്ലാതെ എനിക്ക് വീട്ടിൽ കയറാൻ ഒക്കത്തില്ല മാല കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഉത്സവം പറമ്പിക്കാനും താല്പര്യം ചെയ്യും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല അറിയാം നിന്റെ വിഷം നോക്കാൻ എനിക്കറിയാം കേട്ടല്ലോ ഞാനല്ലേ നിന്റെ ഇവിടെ ഉത്സവത്തിന് വിളിച്ചത് അപ്പൊ നിന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ അറിയാം ഞാൻ ഒരു മനുഷ്യർ സ്നേഹിക്കാണ് കേട്ടോ നിനക്കറിയാവോ അത് അണോ അണ്ണാ എന്റെ ദൈവം ഒരു നല്ല മനുഷ്യനാണ് ഉം മനുഷ്യൻ എപ്പോഴാ മൃഗം ഒന്നറിയാൻ പറ്റത്തില്ല അതുകൊണ്ട് ഇത് സേഫ് ആയിട്ട് വെക്കാം അപ്പൊ എനിക്ക് മാല വരാൻ വേണ്ടി അല്ലായിരുന്നു അയ്യാ അതിനൊക്കെ മാല വരാൻ വേണ്ടിയായിരുന്നു നീ വീട്ടിൽ നിന്ന് നിന്റെ കഴുത്തെ മാല ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴു മാല ഉണ്ടായിരുന്നു അതെനിക്ക് ഉറപ്പാണ് അതിനുശേഷം ഞാൻ അമ്പലപ്പറമ്പി വന്നു ഈ പറമ്പി വന്നപ്പോത്തേക്കിനും എന്റെ കഴുത്ത മാല ഉണ്ടായിരുന്നു ഉറപ്പാണ് എനിക്ക് ഉറപ്പാണ് അതെങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം ആ സമയത്താണ് താലപ്പൊലിക്കുള്ള പെണ്ണുങ്ങളെല്ലാം കൂടെ വന്നത് അവര് വന്നപ്പോഴത്തേക്കും ഞാൻ എന്റെ ഷർട്ടിന്റെ രണ്ട് ബട്ടൻ സൂര്യട്ടെ ഇങ്ങനെ അവരൊക്കെ മാല കാണിച്ചു കൊടുത്താണ് ഭാഗ്യം ഇറങ്ങിയപ്പോഴു മാല എങ്ങനാ എങ്ങനെ പോയെന്ന് നിനക്ക് മനസ്സിലായോ കഴുത്തെ മാല ഇല്ല എനിക്ക് മനസ്സിലായി മാല പോയെന്ന് ഓ പറയും എടാ നിന്റെ പോയെന്നു മാല എങ്ങനാ പോയെന്ന് നിനക്ക് മനസ്സിലായ അങ്ങനെ ആ കഴുത്തെ മാലയില്ല എനിക്ക് മനസ്സിലായി പോയെന്ന് കാര്യം ചെയ്യ മൈൻഡിലോട്ട് ഞാൻ പറയുന്നു കൊണ്ടുവരണം കേട്ടല്ലോ നീ വീട്ടിൽ നിന്റെ നിറങ്ങിയപ്പോഴു മാല ഉണ്ടായിരുന്നു ആ ഗ്രൗണ്ടിൽ വന്നപ്പം മാല ഉണ്ടായിരുന്നു മാല എവിടെ വരെ ഉണ്ടായിരുന്നു ഞാൻ ഒരു കാര്യം പറയാം എനിക്ക് മാന ഇല്ലാതെ വീട്ടിൽ പോവാനൊക്കത്തില്ല നിങ്ങക്ക് എന്റെ ചേട്ടനെ അറിയാൻ മേലഞ്ഞിട്ടാണ് എന്തുച്ച ചേട്ടൻ സിനിമാതാരോ സീരിയൽ നടനോ അല്ല എന്നോ അല്ല അതെന്നെ അങ്ങനെ ചോദിച്ചേ ഞാനങ്ങനെ അറിയൂടാ ഞാൻ വിളിക്കൊന്നും ഇല്ല പക്ഷെ ആളത്ര ശരിയല്ല ഭയങ്കര ഗൗരവക്കാരനാ വിളി എന്റെ അടുത്ത് വിവരം കാണിക്കാണ് ഹലോ എടാ നിനക്ക് നാണമുണ്ടോ അവിടാ എടാ കല്യാണത്തിന് പോകാൻ വേണ്ടി തേച്ച് വെച്ച മുണ്ടല്ലോ നീ എടുത്തോണ്ട് പോയെ നീ ഇവാ കേട്ടോ അതിനെ ശരിയാക്കുന്നു അപ്പൊ ചേട്ടന്റെ മുണ്ടാണല്ലേ അതൊക്കെയാണ് മനസ്സിലായി ഉം രണ്ടിടി വഴി കൂടെ വരുന്നുണ്ട് ഹലോ ഹലോ അമ്പലത്തിലെ സെക്രട്ടറിയാ കേട്ടോ ആ എന്താ സെക്രട്ടറി ചേട്ടൻ ഇവിടെ വരെ വരണം എന് പ്രശ്നം ഉണ്ടാക്കിയോ അയ്യോ പ്രശ്നം നമ്മൾ നമ്മള് നമ്മിയൊന്നും സംസാരിക്കാൻ പറ്റില്ല അപ്പൊ ചേട്ടൻ ഇവിടെ കൊള്ളായിരുന്നു ആ ഞാൻ അങ്ങോട്ട് ശരി ശരി ഓക്കെ ഓക്കെ ക്ലൈമാക്സ് ആയിട്ടുണ്ട് കേട്ടോ അതിന് നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ പെട്ടെന്ന് ക്ലൈമാക്സ് ആവുമോ അതല്ല നിന്റെ ചേട്ടൻ വരുമ്പോ നിന്റെ ക്ലൈമാക്സ് അയ്യോ ചേട്ടനോ അയ്യോ ഇത് പണി കിട്ടും നമസ്കാരം നമസ്കാരം എന്റെ പേര് വിജയൻ ഞാനാണ് ഈ അമ്പലത്തിലെ സെക്രട്ടറി ഓ അത് സാരമില്ല എല്ലാ അമ്പലത്തിലും ഒക്കെ സംഭവിക്കുന്നത് അരി എന്തെങ്കിലും കൊടുക്കണം ഞാൻ എനിക്ക് പേടി അങ്ങനെ എന്നെ വിളിച്ചു വരുത്തിയത് അതെന്താ പേര് എന്റെ പേര് ദിവാകരൻ ഞാനങ്ങനെ കൊട്ടാരണ്ടോ ഞങ്ങളുടെ നാട്ടില് അതൊന്നും പറയണ്ടടാ ഞാനത് പറയും ഞാനത് കിടക്കും അത് പറയണം ഒരു നാട്ടിലെ നാട്ടിലെ നമ്മൾ വലിയ കൊട്ടുകാരനാണ് ആ ആദ്യം ഒന്നും കൊട്ടിയപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു പിന്നെ പിന്നെ ഒരു ദിവസം മൂന്നാല് കൊട്ടടിപ്പിച്ചപ്പോ വീട്ടുകാർ കയ്യോടെ പിടിച്ച് പോലീസിലേപ്പിച്ചു സൂപ്പർ ആയിട്ട് സിനിമാറ്റിക് ഡാൻസ് കളിക്കും ആ സിനിമാറ്റിക് ഡാൻസ് ആണ് ഈ കളർ ലൈറ്റിന്റെ മുന്നിൽ നിന്ന് ചേട്ടൻ ഡാൻസ് കളിച്ചിട്ടേ ഒരു ദിവസം പോലീസുകാർ പിടിച്ചോണ്ട് ജയിലിൽ കൊണ്ടിട്ട് അതെന്താ കളർ ലൈറ്റിന്റെ നിന്ന് ഡാൻസ് കൊണ്ട് പിന്നെ പിന്നെ അല്ലാതെ ട്രാഫിക് ലൈറ്റിന്റെ ലൈറ്റിന്റെ പച്ച മഞ്ഞ മുന്നിൽ കൂടി ചേച്ചി ഡാൻസ് കളിച്ചാ പിടിച്ചോട്ട് ഞാൻ അല്ലേ അനിയനാണ് ചേട്ടനാണ് മക്കളാണ് അതെ അപ്പൊ ഈ അനിയന് ചെറുപ്പത്തിൽ നിങ്ങൾ മണ്ണപ്പം കളിച്ച് നടക്കുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കിയ മണ്ണപ്പം ഉം അനിയൻ അത് തല്ലി പൊട്ടിച്ചാൽ ചേട്ടൻ ദേഷ്യം ഉണ്ടാവുമോ എന്തിനു ദേഷ്യം എന്റെ അനിയൻ ഒരു വണ്ണപ്പ പൊട്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ എന്റെ വലുത് ഓക്കെ ഒരു പത്ത് വയസ്സാകുമ്പോ ഈ അനിയൻ ചേട്ടന്റെ ഒരു കളിപ്പാട്ടം തല്ലി പൊട്ടിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ ദേഷ്യപ്പെടുവോ ഞാൻ എന്തിനു ദേഷ്യപ്പെടണം എന്റെ അനിയനല്ലേ അവനൊരു കളിപ്പാട്ടം നശിപ്പിച്ചു കഴിഞ്ഞാൽ അവന് ഞാൻ വേറെ കളിപ്പാട്ടം എടുത്തു കൊടുക്കും അവൻ നശിപ്പിച്ചോട്ടെ ആണോ പിന്നല്ല അപ്പഴേ ഈ അവസ്ഥയിൽ ആ ചേട്ടന്റെ അനിയൻ ഒരു സ്വർണ്ണമാല കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ എങ്ങനെ പ്രതികരിക്കും ശവക്കല്ല അടിച്ചാൻ പറിക്കും അതങ്ങനല്ലോ മുമ്പ് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത് എടാ മണ്ണപ്പോ കളിപ്പാട്ടം നശിപ്പിക്കുന്നതാണോ സ്വർണ്ണമാല എന്ത് മാത്രം ഉണ്ടാക്കുന്നത് ഇപ്പൊ എന്താ നീ പോയി പറഞ്ഞു എനിക്ക് ചേട്ടാ പിന്നെ എന്റെ കരുത്തേ കിടന്ന സ്വർണ്ണമാല പണയിൽ ഇരിക്കുവാണല്ലോ നിനക്ക് സ്വർണ്ണമാല ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് പണയം ഇരിക്കുവാണ് അപ്പൊ ഇവിടെ കൊട്ടാൻ വരുമ്പോ എന്റെ കരുത്തേലൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് ചേട്ടൻ്റെ മോളുണ്ടല്ലോ നമ്മുടെ മുത്ത് ആ എന്റെ മുത്ത് ആ മുത്തിന്റെ കഴുത്തെ കിടന്ന സ്വർണമാല ഞാൻ ഇവിടെ വന്ന ആ മാല എന്റെ കളഞ്ഞുപോയി നീ എന്താ കുറിച്ച് വിചാരിച്ചു വെച്ചേക്കുന്നത് ഒരു മാല പോയെന്ന് നിന്നെ കയറി അടിക്കൂ ഇല്ലേ നീ എന്ത് വിചാരിച്ചു വെച്ചേക്കുന്നത് അത് പോട്ടാ മാല പൊങ്ങി പോട്ടെ നമ്മള് വേറെ മാല മേടിക്കും ചേട്ടൻ കണ്ടു ഒരു മാല പോയിട്ട് ആ പുള്ളിയുടെ മുഖത്ത് എക്സ്പ്രഷൻ തോക്കട തിരിച്ചോട്ടല്ലേ പറഞ്ഞത് സ്നേഹം ഉള്ള ചേട്ടൻ സംഭവം തോന്നിയാ എനിക്ക് കുറച്ച് കാശിന്റെ ആവശ്യം വന്നത് അന്നേരം ഞാൻ പെണ്ുമ്പളെ അറിയാതെ ആ മോടെ മാല ഉരി ഞാൻ കൊണ്ട് പണയം വെച്ചാ എന്നിട്ട് റോഡിൽ മാല മാലയെടുത്ത് മോടെ കഴിത്തിലിട്ട് ആ മാലയാണ് ഇവടെ കൊട്ടം കൊണ്ടുവന്ന പോയത് ഇരുന്നൂറ്റമ്പത് രൂപയുള്ളു പക്ഷെ അഞ്ഞൂറ് രൂപ മേടിക്കും അത് വേറെ ഒരു ഞാൻ ഇവിടെ